വണ്ടൻമേട് ആമയാർ എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിനും അധ്യാപക രക്ഷകർതൃ സംഗമവും നടന്നു. മുൻ jail D G P Rishiraj Singh I P S മുഖ്യാതിഥിയായിരുന്നു.
M E S aided school standing committee chairman V U Hamsakoya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് മായ വസുന്ധരാദേവി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
മാതാവിനെ ആദ്യം പറയുന്നത് മാതാവിനെ എന്തുകൊണ്ടാണ്? നമ്മളെ നൊന്ത് പെറ്റ് പ്രസവിച്ച് നമ്മളെ പാലൂട്ടി വളർത്താൻ ഏറ്റവും കൂടുതൽ ത്യാഗം സഹിച്ചത് നമ്മുടെ അമ്മമാരാണ്, നമ്മുടെ ഉമ്മമാരാണ്. അതുകൊണ്ട് മാതാവിനെ ബഹുമാനിക്കണം, സ്നേഹിക്കണം. നമ്മൾക്ക് ആവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ, പുസ്തകം, കുട, പേന, ഇതെല്ലാം നമുക്ക് വാങ്ങിച്ചു തന്നതാരാണ്? തരുന്നതാരാണ്? നമ്മുടെ പിതാക്കന്മാരാണ്, ബാപ്പമാരാണ്, അച്ഛന്മാരാണ്. അപ്പൊ അവരെ സ്നേഹിക്കണം. നമുക്ക് അക്ഷരങ്ങൾ പകർന്നു തരുന്ന നമ്മുടെ ഗുരുനാഥന്മാർ, അവരെ ബഹുമാനിക്കണം. സർവോപരി ഇതിനൊക്കെ നമുക്ക് സാഹചര്യം ഒരുക്കി തരുന്ന ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ദൈവത്തിനോട് നന്ദി പറയണം.
മുൻ jail D G P Rishiraj Singh I P S ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
കേരളത്തിൽ തങ്ങളുടെ ഈ എ പ്ലസ് ഗ്രേഡ് ആ വിളി ഒന്ന് രണ്ട് പ്രാവശ്യം പറയണം. മോനെ, നന്നായിട്ട് പഠിച്ചാൽ മതി, മതി. Leave it to them. ഇല്ലെങ്കിൽ ഈ മാർക്സ്, കേരളത്തിൽ കുട്ടികളുടെ ആത്മഹത്യകൾ ഒരുപാട് ചെയ്യുന്നു. ആത്മഹത്യ ചെയ്ത് നിങ്ങളുടെ മാസങ്ങളൊന്ന് നോക്കണം. ഒന്നുമില്ലെങ്കിൽ പരീക്ഷ എഴുതുന്നത് തൊട്ട് മുമ്പാണ്, ഇല്ലെങ്കിൽ റിസൾട്ട് വന്നത് തൊട്ട് ശേഷമാണ്. വൈ? അവർക്ക് എ പ്ലസ് ഗ്രേഡ് വന്നില്ല, ഇനിയും ഞാൻ വീട്ടിൽ പോയാൽ ചിലപ്പോൾ അടിക്കിട്ടും, ഇല്ലെങ്കിൽ നമ്മ വഴക്ക് പറയും, മരിക്കാനാണ് നല്ലത്. ടീച്ചർ പറഞ്ഞ് ടീച്ചറുടെ അടുത്ത് ഞാൻ എങ്ങനെ പോവും? ആ പേടി ഇനിയും മാറ്റാനുള്ള സമയം കഴിഞ്ഞു. അവരെ സ്വസ്ഥതമായിട്ട് നിങ്ങൾ അവർക്ക് പഠിക്കാനുള്ള എല്ലാ ഏർപ്പാട് ചെയ്താൽ മതി. അവർ സമയത്തിന് എഴുന്നേറ്റുന്നുണ്ടോ? അവർക്ക് സമയത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ടോ? അവർ രാത്രിയിൽ പത്ത് മണിക്ക് കിടക്കുന്നുണ്ടോ? അവർ ആഹാരം കഴിക്കുമ്പോൾ ഒരുമിച്ച് എല്ലാ ആളും വന്നിട്ട് ആഹാരം കഴിക്കുന്നുണ്ടോ? അത് മാത്രം നോക്കിയാൽ മതി. കറക്റ്റ് സമയത്തിൽ ഫീസ് എത്തുന്നുണ്ടോ? മതി. ബാക്കി കാര്യങ്ങൾ അവരോട് വിടുക.
എം ഇ എസ് സംസ്ഥാന സെക്രട്ടറി വി എം മജീദ്, ജില്ലാ പ്രസിഡന്റ് ബാസിദ് ഹസൻ, ജില്ലാ secretary Shajimon Puzhakkara, P T A president Lovely Saju, principal Firoz C M തുടങ്ങിയവർ സംസാരിച്ചു.